എൻ ഡി എ മുന്നണിയുടെ ഭാഗമാകാൻ ഒരുങ്ങുന്നുവെന്ന വാർത്ത നിഷേധിച്ച് ദേവികുളം മുൻ M L A S Rajendran. N D A മുന്നണിയുടെ ഭാഗമായ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ അത്താവാലയുമായി രാജേന്ദ്രൻ കൈകൊടുക്കാൻ ഒരുങ്ങുന്നുവെന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് വാർത്ത നിഷേധിച്ച് എസ് രാജേന്ദ്രൻ രംഗത്ത് വന്നിരിക്കുന്നത്. തന്റെ അറിവോടെയല്ല ഇത്തരം വാർത്തകൾ വരുന്നത് എന്ന് എസ് രാജേന്ദ്രൻ പറഞ്ഞു.
വാർത്തകളൊന്നും ആ, ഞാൻ എന്റെ അറിവോടുകൂടി വന്ന വാർത്തകളല്ല. ഞാൻ എന്റെ മൂത്ത ആളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ ഇൻവിറ്റേഷൻ അടിക്കാനൊക്കെയാണ് പോയിരുന്നത്. പക്ഷെ ഇങ്ങനെ മിനിസ്റ്റർ വരുന്നുണ്ടെന്നും ഒക്കെയായി വാർത്തകളറിയാം. ആ, ബന്ധപ്പെട്ടവരുകൾ സംസാരിച്ചിരുന്നു, ഒന്ന് വരണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാനങ്ങനെ എറണാകുളത്ത് പോവുകയോ സംസാരിക്കുകയോ ചർച്ച ചെയ്യുകയോ ധാരണകളോ ഒന്നും ഉണ്ടായിട്ടില്ല. എൻ ഡി എയിലേക്ക് ഇപ്പോൾ പോകുന്നെന്നോ ആർ പി ഐയിൽ കൂടുന്നുണ്ടെന്നോ അങ്ങനെയൊന്നും യാതൊരു സംഭവങ്ങളും നിലവിൽ ഉണ്ടായിട്ടില്ല, അതില്ലതാണ്. അതുകൊണ്ട് ആ വാർത്തകളെല്ലാം ആ, വിശ്വസിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
നിലവിലെ ഏതെങ്കിലും പാർട്ടിയിലേക്ക് പോകാൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ?
ഒന്നും ഒരു തീരുമാനം എടുത്തിട്ടില്ല നിലവിൽ. ഇപ്പം മോളുടെ കല്യാണമുണ്ട്, അതിന്റെ പുറകിലാണ്. അതിന്റെ ഇടയ്ക്കാണ് ഇങ്ങനെയൊന്ന് വന്നത്. ഞാനാണെങ്കിൽ തമിഴ്നാട്ടിലുള്ളപ്പോഴാണ് കേരളത്തിൽ എറണാകുളത്ത് ഉണ്ടെന്നും പറഞ്ഞ് വാർത്ത.